മേൽവിലാസം തെറ്റി പല വിലാസങ്ങളിൽ എത്താറുണ്ട്.
ഷടാ, ഇത് അങ്ങനെയുള്ള ഒരു എത്രയോ കത്താണോ? ഇതൊരു കത്തല്ല, ഇതൊരു സമൻസ് ആണ്.
അത്തരത്തിൽ വിവേകിന് വേണ്ടി ഒരു കത്ത് അവിടെ ചെന്നു, ആ കത്ത് തിരിച്ചയക്കുന്നു.
ഇതേ നോക്കൂ, ചില്ലറ കാര്യമല്ല. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിളിച്ചു വരുത്തുകയാണ്.
അല്ല, അത് എങ്ങനെ?
ഇത് മുഖ്യമന്ത്രിയോട് സുഖ വിവര അന്വേഷണം നടത്തിയുള്ള കത്തല്ല.
അല്ല, ഒന്ന്.
മുഖ്യമന്ത്രിയുടെ മകനെ ഒരു കേസുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ തേടാനും രേഖകൾ ഹാജരാക്കാനും ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്തിരിക്കുന്ന സമൻസ് ആണ്.
രണ്ടാമത് മറ്റൊരു അത് അല്ല
B J P C P M അവിശുദ്ധ കൂട്ടുകെട്ട് കേരളത്തിൽ ശക്തമാണ്. മുഖ്യമന്ത്രിയുടെ മകന്റെ ഇ ഡി നോട്ടീസ് മറച്ചുവെച്ച സത്യങ്ങൾ പുറത്ത്. കേരള രാഷ്ട്രീയത്തിന്റെ B J P C P M ബന്ധത്തിന്റെ ആഴങ്ങൾ തുറന്നു കാണിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകനെതിരെ ഇ ഡി നോട്ടീസ് വന്നത് രണ്ടര വർഷം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ. പക്ഷേ അതറിയാതെ പോയി കേരള ജനത. രണ്ടര വർഷം പിന്നിട്ടിട്ട് മുഖ്യമന്ത്രിയും സി പി എമ്മും ഇ ഡിയും നിശബ്ദത പാലിച്ചു എന്നത് ഞെട്ടിക്കുന്നതാണ്. ഇത് എന്തിനായിരുന്നു ഈ മൗനം? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന ഇ ഡി നോട്ടീസ് ഒരു സാധാരണ അന്വേഷണമായിരുന്നില്ല. ആ നോട്ടീസ് മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്കാണ് എത്തിയതെന്നത് തന്നെ വലിയ രാഷ്ട്രീയ ഭൂകമ്പം സൃഷ്ടിക്കേണ്ടതായിരുന്നു. സി പി എം നേതാക്കൾക്കും സർക്കാരിനുമെതിരെ വരുന്ന ആരോപണങ്ങളോടും ചോദ്യങ്ങളോടും സി പി എം നേതാക്കൾ എത്ര പരിഹാസത്തോടും കേരള ജനതയുടെ സാമാന്യ ബുദ്ധിയെ പോലും ചോദ്യം ചെയ്യുന്ന വിധത്തിലാണ് പ്രതികരിക്കുന്നത്.
അപ്പൊ ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിപക്ഷ മുഖ്യമന്ത്രിയാണ്, സി പി എമ്മിന്റെ ഏക മുഖ്യമന്ത്രിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മകനെ ലക്ഷ്യം വെച്ച് ഇ ഡി ഒരു നോട്ടീസ് അയക്കുമ്പോ അതിനെ രാഷ്ട്രീയമായി കണ്ട് മറുപടി പറയേണ്ട എന്ന് തീരുമാനിച്ച് മൗനം ഭജിച്ച് രണ്ടര കൊല്ലക്കാലം മിണ്ടാണ്ടിരിക്കാൻ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പാർട്ടിയോട് പറഞ്ഞെങ്കിൽ പാർട്ടിക്ക് അറിവുണ്ടാവും, അങ്ങനെയെങ്കിൽ പാർട്ടിയോ ഒക്കെ തീരുമാനിച്ചത് എന്തുകൊണ്ടായിരിക്കും? ആ രഹസ്യത്തിന്റെ തീരുമാനം എന്താണ് എന്നുള്ളത് മാത്രം പറഞ്ഞാൽ ആ രഹസ്യത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഘടകം എന്താണ് എന്നറിയാനുള്ള കൗതുകമുണ്ട് ഹസ്കർ.
അല്ല റാഷിദ്, ഇതിപ്പോ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലുള്ള പാർട്ടിയുടെ ഉന്ന ഉയർന്ന നേതാക്കന്മാർ ആകമാനം ഇതാദ്യമായി കേൾക്കുന്ന സംഭവമാണെന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞു. അങ്ങ് തന്നെ ഇതിന്റെ ഇൻട്രോയിൽ സഖാവ് കെ എൻ ബാലഗോപാലിന്റെ ഇന്റർവ്യൂവും ബൈറ്റും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നു, അദ്ദേഹം സെക്രട്ടറി പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് മെമ്പറും കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ഇത്തരത്തിൽ അദ്ദേഹത്തിനടക്കം പാർട്ടിയുടെ സെക്രട്ടേറിയറ്റിനടക്കം അറിവുണ്ടായിരുന്നെങ്കിൽ അത് അദ്ദേഹം പറയുമായിരുന്നല്ലോ. അപ്പോൾ അത് പാർട്ടിക്കടക്കം അറിവില്ല എന്ന നിഗമനത്തിലെത്താനാണ് നമുക്കിപ്പോ കഴിയുക.
അപ്പൊ പിണറായി പാർട്ടിയോട് മറച്ചു വെച്ചോ?
അപ്പോ ഒരു
താങ്കൾ പറയുന്നതിന്റെ അർത്ഥം അതാണ്, പിണറായി പാർട്ടിയോട് മറച്ചു വെച്ചു.
അങ്ങനെ മറച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ. ഒരു വിലാസത്തിലേക്ക് ഒരു കത്ത് വരുന്നു, ആ കത്ത് അങ്ങനെ അല്ല, അതിൽ അങ്ങനെ ഒരു നറേറ്റീവ് അതിനകത്ത് ഉണ്ടാക്കണ്ട. പാർട്ടി ഒരു ക്ലിഫ് ഹൗസിലേക്ക് ഇപ്പോ റാഷിദിന്റെ പേരിൽ ആരെങ്കിലും ഒരു കത്ത് ക്ലിഫ് ഹൗസിൽ അയച്ചാൽ റാഷിദ് ഇത് കൈപ്പറ്റാൻ പറ്റുമോ? അത് തിരിച്ചയക്കുക തന്നെ ചെയ്യും. ക്ലിഫ് ഹൗസിൽ താമസമല്ലാത്ത ഒരാൾ അയാൾക്ക് അയാളുടെ പേരിലേക്ക് ഒരു കത്ത് അവിടെ വന്നാൽ അതെങ്ങനെ?
പക്ഷെ എന്റെ പേരിൽ അങ്ങനെ അവിടെ ഒരു കത്ത് വന്നു എന്ന് ക്ലിഫ് ഹൗസിൽ ഇരിക്കുന്നവർക്ക് അറിയാൻ പറ്റും, മിനിമം അത്രയെങ്കിലും പറ്റും. പിന്നെ
അല്ല, മിനിമം നെഗ അത് തിരിച്ചയക്കാനുള്ള ബാധ്യതയെ മാത്രമേ അക്കാര്യത്തിലുള്ളൂ. അത് ആരയച്ചാലും ആരയച്ചാലും അത് തിരിച്ചയക്കുക എന്നുള്ളതല്ലേ ഉള്ളൂ.
അല്ല, തിരിച്ചയക്കുമ്പോ അറിയാത്ത കാര്യം എങ്ങനെയാണ് തിരിച്ചയക്കാൻ പറ്റുക?
ഇവിടെ സമൻസ് കൈപ്പറ്റി.
അതെ, ഈ അദ്ദേഹത്തിന്റെ അഡ്രസ് ഇതല്ല, ഇപ്പൊ എന്റെ അഡ്രസ്സിൽ അയച്ചു എന്നാ താങ്കൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്റെ അഡ്രസ് അതല്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കാൻ ക്ലിഫ് ഹൗസിലുള്ളവർ അറിയണ്ടേ?
അങ്ങനെയല്ല, ഒരു കത്ത് വരുന്നു, ആ കത്ത്
അവരറിയാതെ തിരിച്ചങ്ങോട്ട് പോവില്ലല്ലോ. കൈപ്പറ്റലും നിഷേധിക്കലൊക്കെ അവരറിഞ്ഞുകൊണ്ട് തന്നെ ആവണ്ടേ?
അല്ല, ഒരു അങ്ങനെ എത്രയോ കത്തുകൾ അല്ല അങ്ങനെ എത്രയോ കത്തുകൾ പലരുടെയും മേൽവിലാസം തെറ്റി പല വിലാസങ്ങളിൽ എത്താറുണ്ട്.
ഷടാ, ഇത് അങ്ങനെയുള്ള ഒരു എത്രയോ കത്താണോ? ഇതൊരു കത്തല്ല, ഇതൊരു സമൻസ് ആണ്.
അത്തരത്തിൽ വിവേകിന് വേണ്ടി ഒരു കത്ത് അവിടെ ചെന്നു, ആ കത്ത് തിരിച്ചയക്കുന്നു.
ഇതേ നോക്കൂ, ചില്ലറ കാര്യമല്ല. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിളിച്ചു വരുത്തുകയാണ്.
അല്ല, അത് എങ്ങനെ?
ഇത് മുഖ്യമന്ത്രിയോട് സുഖ വിവര അന്വേഷണം നടത്തിയുള്ള കത്തല്ല.
അല്ല, ഒന്ന്.
മുഖ്യമന്ത്രിയുടെ മകനെ ഒരു കേസുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ തേടാനും രേഖകൾ ഹാജരാക്കാനും ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്തിരിക്കുന്ന സമൻസ് ആണ്.
രണ്ടാമത് മറ്റൊരു അത് അല്ല.
അതെങ്ങനെയാണ് ലാഘവത്തിൽ അങ്ങനെ കൈകാര്യം ചെയ്യാം?
പക്ഷേ ആ വാർത്ത പുറത്തു വന്നില്ല, മറിച്ച് സൂക്ഷ്മമായി ഒളിപ്പിച്ചു. അത് വെറും രാഷ്ട്രീയ തന്ത്രമോ അതോ കേന്ദ്ര സർക്കാരിന്റെ ഭീഷണിയും ആ ഭീഷണിക്ക് മുമ്പിൽ സി പി എമ്മും മുഖ്യമന്ത്രിയും കീഴടങ്ങിയതായിരുന്നോ? ഇത്തരം ഭീഷണികളുടെയും കീഴടങ്ങലുടെയും ഫലമാണോ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ചരിത്ര വിജയം നേടിയത്? കേരളത്തിലെ ബി ജെ പിയുടെ ഏക സീറ്റ്, അതും സി പി എം ശക്തമായ ജില്ലയായ തൃശൂരിൽ. ഇത് യാദൃശ്ചികമെന്ന് വിശ്വസിക്കാനാകുമോ? ഇ ഡി നോട്ടീസ് മറച്ചുവെച്ചതിലൂടെ സി പി എമ്മിന് രാഷ്ട്രീയ അനുകൂല്യത കിട്ടി. അതേസമയം ബി ജെ പിക്ക് കേരളത്തിൽ ഒരു കൃത്രിമ ഉണർവ് നേടാനായി. ഇരു പാർട്ടികൾക്കും ലാഭം മാത്രം, നഷ്ടം കേരള ജനതക്കും മതേതര ജനാധിപത്യ വിശ്വാസികൾക്കും. ഇത് വെറും ഗൂഢാലോചനാ സിദ്ധാന്തമല്ല. ഇപ്പോൾ പുറത്തു വരുന്ന തെളിവുകൾ അതേ ദിശയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇ ഡി കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഏജൻസിയാണ്. പക്ഷേ അതിന്റെ പ്രവർത്തനം രാഷ്ട്രീയ സമീപനങ്ങൾക്കനുസരിച്ച് മാറുന്നുണ്ട്. കേന്ദ്രം സി പി എമ്മിനോട് മൃദു സമീപനവും Congress ഇനോടും മറ്റു പ്രതിപക്ഷ കക്ഷികളോടും കടുത്ത നിലപാടുമാണ് സ്വീകരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഇരട്ട നയം? ഇനി കേരള ജനത ചിന്തിക്കേണ്ടത് അത് ഒന്നു മാത്രമാണ്. B J P C P M രാഷ്ട്രീയ രഹസ്യബന്ധം എത്ര ആഴത്തിലാണ് വേര് പിടിച്ചിരിക്കുന്നതെന്ന യാഥാർത്ഥ്യം. മുഖ്യമന്ത്രിയുടെ മകന്റെ ഇ ഡി നോട്ടീസ് മറച്ചുവെച്ചത് കേരള രാഷ്ട്രീയത്തിലെ വലിയ കബളിപ്പിക്കലാണ്. സത്യങ്ങൾ പുറത്തു വരട്ടെ, ജനങ്ങൾ അറിയട്ടെ. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനോടും സി പി എമ്മിനോടും കേന്ദ്ര സർക്കാരും ഇ ഡിയും അനുകൂല സമീപനം സ്വീകരിക്കുമ്പോൾ സി പി എം ഇതര പ്രതിപക്ഷ കക്ഷികളോടും നേതാക്കളോടും കേന്ദ്രവും ഇ ഡിയും സ്വീകരിച്ച സമീപനങ്ങൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അമ്പത് ദിവസമാണ് ഡി ഡി കെ ശിവകുമാർ ജയിലിൽ കഴിഞ്ഞത്. കർണാടക രാഷ്ട്രീയത്തിലെ ഏറ്റവും പവർഫുള്ളായ നേതാവിനെ അമ്പത് ദിവസം ജയിലിൽ തള്ളിയത് ബി ജെ പി നടത്തുന്ന അട്ടിമറി ശ്രമങ്ങളെ ചെറുക്കുന്നു എന്ന കാരണത്താലാണ്. അതായത് അയാൾ സംഘപരിവാറിന്റെ ഭീഷണിക്ക് കീഴടങ്ങിയില്ല, വഴങ്ങിയില്ല എന്ന് സിമ്പിളായി പറയാം.
നൂറ് ദിവസമാണ് പി ചിദംബരം ജയിലിൽ കിടന്നത്. ഇന്ത്യയിലെ ഏറ്റവും സമർത്ഥരായ അഡ്വക്കേറ്റ് ഫാമിലി, ഇന്ത്യയിലെ തന്നെ ഏറ്റവും സമ്പന്നമായ കുടുംബം, കേന്ദ്ര മുൻ ധനമന്ത്രി, ആഭ്യന്തരമന്ത്രി, Congress വർക്കിംഗ് കമ്മിറ്റി അംഗം. എന്നിട്ടും അയാൾ ബി ജെ പി പകപോക്കലിൽ നൂറ് ദിവസമാണ് ജയിലിൽ കിടന്നത്. ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ ഉരുക്കുകോട്ട തമിഴ്നാട്ടിൽ നിന്നും ഡി എം കെ മന്ത്രി സെന്തിൽ ബാലാജിയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടത്തിയത് നാനൂറ്റി എഴുപത്തൊന്ന് ദിവസമാണ്. ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന കെജ്രിവാൾ, ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ, ബി ആർ എസിന്റെ കവിത, ആപ്പിന്റെ മനീഷ് സിസോദിയ, ലാലു പ്രസാദ് യാദവ്, അസം ഖാൻ തുടങ്ങി വലുതും ചെറുതുമായ ആരോപണങ്ങളുള്ള മുഴുവൻ പ്രതിപക്ഷ നേതാക്കളെയും സംഘപരിവാർ വേട്ടയാടിയിട്ടുണ്ട്, ജയിലിലടച്ചിട്ടുണ്ട്. കുറ്റം തെളിഞ്ഞിട്ടല്ല, ആരോപണകാലത്ത് തന്നെയാണ് ഭൂരിപക്ഷ നേതാക്കളും ജയിലിൽ കിടക്കേണ്ടി വന്നത്. ചോദ്യം ഇത്ര മാത്രമേയുള്ളൂ, കേന്ദ്ര അന്വേഷണ കമ്മീഷന്റെ വേട്ടയിൽ നിന്ന് പിണറായിയും കുടുംബവും മാത്രം സംരക്ഷണം നേടുന്നത് എങ്ങനെയാണ്? ലാവ്ലിൻ കേസ് മുപ്പത്തൊമ്പത് തവണ മാറ്റിവെക്കുന്നു. കടലാസ് കമ്പനിയുടെ പേരിൽ വീണ വിജയൻ സേവനം കൊടുക്കാതെ കരിമണൽ കർത്ത കൊടുത്ത അഴിമതി പണം നികുതി അടച്ച് നിയമപരമാക്കാൻ ശ്രമിക്കുന്നു. ഇ ഡി കൊടുത്ത നോട്ടീസിന് ഹാജരാകാതെ വിവേക് വിജയൻ തുടർ നടപടി നേരിടേണ്ടി വരുന്നില്ല. സ്വപ്ന സുരേഷിന്റെ ആരോപണങ്ങളുടെ നിജസ്ഥിതി അറിയാൻ അന്വേഷണ കമ്മീഷൻ ശ്രമിക്കുന്നില്ല. എങ്ങനെയാണ് കേന്ദ്ര സംഘ് ഭരണത്തിൽ പിണറായി വിജയന് ഇത്രയധികം സ്വാധീനം ചെലുത്താൻ സാധിക്കുന്നത്? കേരളത്തിലെ ഭൂരിപക്ഷം മനുഷ്യർക്കും മുകളിൽ പറഞ്ഞതിന്റെ ഉത്തരമറിയാം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും കേരള ഭരണത്തെയും സംഘപരിവാറിന് അടിയറ വെച്ച് അയാളും കുടുംബവും താൽക്കാലിക രക്ഷ നേടുകയാണ്. സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും വരെ വേട്ടയാടിയ കേന്ദ്രവും കേന്ദ്ര അന്വേഷണ ഏജൻസികളുമാണ് കേരള മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും സംരക്ഷിക്കുന്നത് എന്ന് പറയാതെ വയ്യ.